നമസ്കാരം. തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം ശബരിമല കൊള്ളയിലെ അന്വേഷണം അവസാനിക്കുമോ? ഒരിക്കലുമില്ല. ഇത്രയും വലിയൊരു കൊള്ളയ്ക്ക് പിന്നിൽ കേവലം ഒരാൾ മാത്രമാണ് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഭരണം കൈയാളുന്നവരുടെ അഥവാ രാഷ്ട്രീയ പിന്തുണയില്ലാതെ തന്ത്രിക്കും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും മാത്രമായി ഇത്രയും വലിയൊരു കൊള്ള ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ കഴിയില്ല. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന പഴമൊഴി അന്വർത്ഥമാകുന്നത് ഇവിടെയാണ്. SITയുടെ അന്വേഷണത്തിൽ പാകപ്പിഴകളുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല എങ്കിലും ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ആരുടേതാണ് എന്ന് കൂടി അറിയേണ്ടതുണ്ട്. അന്വേഷണം യഥാർത്ഥ വില്ലന്മാരിലേക്ക് നീങ്ങാതെ തടയുന്നത് ആരാണ് എന്ന് കൂടി ജനങ്ങൾക്കറിയണം. തന്ത്രിയെ ചോദ്യം ചെയ്തതടക്കമുള്ള വിവരങ്ങൾ പരസ്യമായിട്ടും കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിച്ചത് എന്തിനു വേണ്ടിയാണ്? CPM എന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ വ്യാപകമായ ഇടപെടലാണ് ഈ കൊള്ളയ്ക്ക് പിന്നിലുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രഹസ്യ നീക്കങ്ങൾ. CPMന്റെ തലപ്പത്തുള്ളവർക്ക് മേൽ മറ്റൊരു ശക്തി വരില്ല എന്ന ഒറ്റ വിശ്വാസമാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നവർക്കെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ശബരിമലയിലെന്നല്ല, ദേവസ്വം ബോർഡ് എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം ഈ കൊള്ള നടന്നിരിക്കും. സ്വന്തം കോടതിയും വക്കീലും നിയമവും പോലീസും ജഡ്ജിയും ഒക്കെയുള്ള സംഘമാണിത്. ആരെയും ഭയപ്പെടേണ്ടതില്ലല്ലോ. എന്തായാലും പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ pinarayivijayan എന്ന് ജനമടക്കം പറഞ്ഞു തുടങ്ങിയ നിമിഷം മുതൽ തന്നെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കേസിന്റെ ഗതി മാറ്റിയത് മനഃപൂർവ്വമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരോഗ്യസ്ഥിതി മോശമായ തന്ത്രി ആശുപത്രി കിടക്കയിൽ വെച്ച് യഥാർത്ഥ ദൈവതുല്യനെ ചൂണ്ടിക്കാണിച്ചേക്കുമെന്ന ഭയം പല ഉന്നതർക്കുമുണ്ട്. അതേസമയം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന തന്ത്രിക്ക് നിലവിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് സൂചന. വീട്ടിലെ റെയ്ഡിലെ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സംഘത്തിനൊപ്പമുണ്ടായിരുന്ന സ്വർണ്ണ മൂല്യ നിർണ്ണയക്കാരനെ കൂടാതെ സ്ഥലത്തു നിന്നും ഒരു സ്വർണ്ണപ്പണിക്കാരനെയും വൈകിട്ട് 4:30 അന്വേഷണ സംഘം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലുള്ളവ കൂടാതെ ദക്ഷിണയായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും സംഘം പരിശോധിച്ചു. സ്വർണത്തിന്റെ മൂല്യം, കാലപ്പഴക്കം എന്നിവയാണ് പരിശോധിച്ചത്. തന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും മറ്റ് സാമ്പത്തിക രേഖകളും പരിശോധിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചത്ര തെളിവുകൾ കിട്ടിയിട്ടില്ല. ചെങ്ങന്നൂർ, പുളിക്കീഴ്, മാന്നാർ സ്റ്റേഷനുകളിലെ പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. രാജീവരുടെ ഭാര്യ ബിന്ദു, മകൾ ആരതി, ഭാര്യ മാതാവ്, തന്ത്രിയുടെ പരികർമ്മി നാരായണൻ നമ്പൂതിരി എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവം അറിഞ്ഞ് വീട്ടിലെത്തിയ മരുമകൾ അദ്രിയ പാർവതിയെ പോലീസ് ആദ്യം വീട്ടിലേക്ക് കയറ്റിയില്ല എങ്കിലും പിന്നീട് അനുവദിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി കണ്ഠർ രാജീവരുടെ സന്തത സഹചാരിയാണ് എന്ന് അന്വേഷണ സംഘം പറയുന്നു. 2 പതിറ്റാണ്ട് കാലത്തെ ആത്മബന്ധമുണ്ട് ഇവർ തമ്മിൽ. 2004 ബംഗളൂരു ജലഹള്ളി ശ്രീരാംപൂർ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പോറ്റി. ഇവിടുത്തെ തന്ത്രിയായിരുന്നു കണ്ഠര് രാജീവര്. ഈ ബന്ധമാണ് പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചത് എന്നാണ് SIT പറയുന്നത്. ഇതിനായി ആലപ്പുഴ സ്വദേശിയായ പരികർമ്മിക്ക് സഹായിയായി പോറ്റിയെ തന്ത്രി തന്നെ നിശ്ചയിച്ചു നൽകി. അതിനുശേഷമാണ് പരികർമ്മി പോലും പോറ്റിയെ നേരിൽ കാണുന്നത് എന്നാണ് വിവരമെന്നും സൂചനയുണ്ട്.
2007-ൽ തന്ത്രിയുടെ താൽപര്യപ്രകാരമാണ് പോറ്റിയെ പരികർമ്മിയാക്കിയത്. 2012-14 കാലയളവിൽ കീഴ്ശാന്തിയാക്കി. 2014 ആയപ്പോഴേക്കും പോറ്റി ശബരിമല മേൽശാന്തിയുടെ സഹായിയായി മാറി. പിന്നീട് തന്ത്രി കുടുംബാംഗത്തെ പോലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വിരാജിച്ചത് എന്നാണ് ആരോപണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വ്യവസായികളായ തീർത്ഥാടകരെ തന്ത്രി കുടുംബവുമായി ബന്ധിപ്പിക്കുന്ന മുഖ്യ കണ്ണിയായി നിലകൊണ്ടുവെന്നാണ് ആരോപണം. പുതിയ കൊടിമരത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഘട്ടത്തിലും തന്ത്രിയുടെ പ്രതിനിധിയായി മുഴുവൻ സമയമുണ്ടായിരുന്നത് പോറ്റി തന്നെയാണ്. ഇതിനിടെ ബംഗളൂരു കേന്ദ്രീകരിച്ചും തന്ത്രി കുടുംബവുമായുള്ള ബന്ധത്തിന്റെ സാധ്യത പ്രയോജനപ്പെടുത്താനും പോറ്റി ശ്രമം തുടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമാണ് ശബരിമലയിൽ നിന്ന് അപഹരിച്ച സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ റൊഡാം ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ വീട്ടിൽ തന്ത്രി കുടുംബത്തിലെ കണ്ഠര് മഹേഷ് മോഹനരെ 2023-ൽ പൂജയ്ക്കെത്തിച്ചത്. പോറ്റി വഴിയാണ് താൻ പൂജയ്ക്കായി പോയത് എന്നും ഇപ്പോഴത്തെ ശബരിമല തന്ത്രി കൂടിയായ മഹേഷ് മോഹനരും സമ്മതിച്ചിരുന്നു.